നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ക്ഷേത്ര സങ്കേതത്തിലാണ്. ഇത് നമ്മുടെ ഗുണ്ടൽപേട്ടയിൽ നിന്നും നഗര ഭാഗത്തേക്ക്, ചാമരാജനഗർ ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ തൃക്കണാമ്പി എന്ന് പറയുന്ന സ്ഥലത്ത് അതിനോടടുത്തുള്ള ഒരു ഹുളിഗിന മുരുട വെങ്കിടരമണ ക്ഷേത്രം എന്ന് പേരിൽ അറിയപ്പെടുന്ന ഒരു മനോഹരമായ ഒരു ക്ഷേത്ര സങ്കേതത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് സമനിരപ്പിൽ നിന്നും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് അടി, ആയിരം അടിയെങ്കിലും ആയിരം ആയിരത്തഞ്ഞൂറ് അടി മുകളിലായിരിക്കാം ഇത് എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം താഴെ കൊച്ചു കുഞ്ഞ് ഉറുമ്പുകൾ അരിക്കുന്നത്, ഉറുമ്പുകളെ പോലെയാണ് നമുക്ക് വീടുകൾ കാണാൻ കഴിയുന്നത്. അങ്ങനെ മനുഷ്യൻ്റെ ചെറിയ ചെറിയ വാസഗൃഹങ്ങൾ ചെറുതായിട്ട് കാണുന്നു. നമുക്ക് ആ താഴ്വാരം മൊത്തം ഈ ഭൂമിയെല്ലാം കാണാം. ഇവിടെയുള്ള ദേവന് എൻ്റെ പ്രജകളെ മൊത്തത്തിൽ ഈ കുന്നിനു മുകളിലിരുന്ന് രാജകീയ ഭാവത്തോടെ കാണണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടായിരിക്കാം ദേവൻ ഇവിടെ വാസമാക്കിയത്. ഒരു ഒന്നൊന്നര ആംബിയൻസ് എന്നൊക്കെ പറയില്ലേ, ഇവിടെ ഇവിടെയാണ് ദൈവം. ഈ ആകാശം തൊടുന്ന ഒരു കുന്ന്, ആകാശം ഇവിടെ നിന്ന് നിങ്ങൾക്ക് കയ്യെത്തിച്ച് ആകാശത്തെ തൊടാം. ആ ആകാശത്തെ തൊട്ട് നിൽക്കുന്ന ഒരു ക്ഷേത്ര ഗോപുരം, അതിശാന്തമായ സ്വച്ഛന്തമായ ഒരു ക്ഷേത്ര അന്തരീക്ഷം. ഇവിടെ വന്നാൽ ഇവിടെ വരൂ ഈ കാറ്റൊന്നേൽക്കൂ, ഇവിടെ ഭാരതം ഉയരുന്നു ഉണരുന്നു എന്ന് പാടിയതുപോലെ ഇവിടെയാണ്, ഇത്തരം ക്ഷേത്രങ്ങളിലാണ് ഭാരതം, നമ്മുടെ നാട് ഉണരുന്നത്. ഒട്ടനവധി അക്രമകാരികൾ ആഞ്ഞ് ശ്രമിച്ചിട്ടും നമ്മുടെ നാടിനെ തകർക്കാൻ കഴിയാത്തത് ഇത്തരം മനോഹരമായ ക്ഷേത്ര സങ്കേതങ്ങൾ നമ്മെ കാത്ത് സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഒഴിവു സമയങ്ങളിൽ ഇതുപോലെയുള്ള മനോഹരമായ ക്ഷേത്ര സങ്കേതങ്ങളിലേക്ക് യാത്ര ചെയ്യുക. വലിയ വലിയ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ തരുന്നതിനുമപ്പുറത്തുള്ള ആത്മീയ അനുഭൂതി ഇതുപോലെയുള്ള കൊച്ചു ക്ഷേത്രങ്ങൾ തരും. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ പ്രദേശങ്ങൾ, ഇതുപോലെയുള്ള ക്ഷേത്രങ്ങൾ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കാതിരിക്കുക. നിങ്ങളുടെ യാത്രകൾ, അതായത് ഒരു ഒറ്റയടി പാതയിലൂടെ ഏകനായി നടക്കുന്ന ഒരു മനുഷ്യൻ്റെ, നിസ്വനായ ഒരു മനുഷ്യൻ്റെ ഭാവത്തോടും മനസ്സോടും കൂടി മാത്രം ഇത്തരം ക്ഷേത്ര സങ്കേതങ്ങളിലേക്ക് വരിക. ഒച്ചയും ആർഭാടവുമില്ലാതെ തനിച്ചു വരിക. നിങ്ങളെ ദൈവം അവിടെ കാത്തിരിക്കുന്നുണ്ട്. ക്ഷേത്രങ്ങൾ നമ്മുടെ നാടിൻ്റെ പൈതൃകത്തെ, സംസ്കാരത്തെയൊക്കെ അങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ഊർജ കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ഈ ഭാരതത്തെ ഒട്ടനവധി വിദേശ അക്രമികൾ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നും അതിൻ്റെ സംസ്കാരം അതിൻ്റെ തനിമയോടുകൂടി നിലനിൽക്കുന്നത് ഈ നാടിൻ്റെ ക്ഷേത്രങ്ങൾ നൽകുന്ന സംഭാവന കൊണ്ട് തന്നെയാണ്. എന്തായാലും നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ?
കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു പടിക്കെട്ട് കയറി വേണം ക്ഷേത്രത്തിലേക്കെത്താൻ. ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരം കുറച്ചധികം ഉയരത്തിലുള്ളതാണ്. കർണാടകയിലെ ക്ഷേത്ര നിർമ്മിതി ഏതാണ്ട് എല്ലായിടത്തും ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഈ ക്ഷേത്ര നിർമ്മിതി പ്രത്യേകിച്ച് ഒരു കൗതുകമൊന്നും നമുക്ക് അതുകൊണ്ട് തന്നെ ഉണ്ടാക്കില്ല. പക്ഷേ കുറച്ച് ഉയരത്തിലാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയായി നമുക്ക് തോന്നുന്നത്, ഒരുപാട് ഒരു കുന്നിൻ മുകളിൽ നമ്മുടെ ഗോ ഗോവിന്ദസ്വാമി ഗോപാൽസ്വാമി പേട്ട നമുക്കറിയാം. ഗോപാൽസ്വാമി പേട്ട ഇതിന് തൊട്ടടുത്തുള്ള ഒരു ഒരു ക്ഷേത്രമാണ്, പ്രസിദ്ധ ക്ഷേത്രമാണ്. പക്ഷെ അവിടെ ഇതുപോലെ ഇത്രയൊരു സുഖം അവിടെ കിട്ടുമോ എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അത് കുറച്ചുകൂടി ആളുകളും ടൂറിസ്റ്റ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആയിട്ടുണ്ട്. പക്ഷെ മനുഷ്യൻ അവൻ്റെ ടൂറിസം ത്തിൻ്റെ തിരക്കുകൾ ഇവിടെ വല്ലാതെ ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രാന്തരീക്ഷം നുകരുന്നവർക്ക് വേണ്ടി ആത്മീയ അനുഭൂതികൾ ആത്മീയ ആത്മീയ അനുഭൂതിക്ക് വേണ്ടി കൊതിക്കുന്നവർക്ക് വേണ്ടി ഏറ്റവും അനുയോജ്യമായ ഒരു ഇടമാണ് ഈ ക്ഷേത്രം. ഇവിടെ വെറുതെ കൈകൾ വീശി നടക്കുന്നത് പോലും ഈശ്വര ചൈതന്യം ലഭിക്കുമെന്ന് നമുക്ക് ഈ അന്തരീക്ഷത്തിൽ നിന്ന് മനസ്സിലാക്കാം.
ചെറിയ ചെറിയ ലൈക്കുകളാണ് അല്ലേ?
താഴേക്ക് നോക്കുമ്പോൾ കൊച്ചു വലിയ വൻ വൃക്ഷങ്ങൾ പോലും കൊച്ചു കൊച്ചു ചെടികളെ പോലെയാണ് നമുക്ക് കാണുന്നത്. അസാധ്യമായ കാറ്റും നമ്മെ തഴുകി ഈ കർണാടകയുടെ ഈ ചൂടിൽ അത് നമുക്ക് ഒരിക്കലും അനുഭവപ്പെടാത്ത വണ്ണം കാറ്റ് നമ്മളെ തഴുകിക്കൊണ്ടേയിരിക്കും. ക്ഷേത്രത്തിൻ്റെ മുൻവശമാണിത്. ഈ പടികൾ കയറി വന്നാൽ നമ്മൾ നേരെ ആ ക്ഷേത്ര ഗോപുരത്തിൽ നിന്ന് നേരെ ക്ഷേത്രത്തിലേക്കാണ് എത്തുക. വാഹനത്തിൽ വരുന്നവർക്ക് മറ്റൊരു വഴി അതിലെ ഉണ്ട്. നോക്കൂ, ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയും അതിശയവുമാണ് ഇവിടെയുള്ള ഒരിക്കലും വറ്റാത്ത ഒരു കുളം. അത് മനോഹരമായി പരിപാലിക്കപ്പെട്ടിരിക്കുന്നു. ഇൻഫോസിസ് നാരായണമൂർത്തിയുടെ ഭാര്യയായ സുധാമൂർത്തിയാണ് ഇതിൻ്റെ പരിപാലനത്തിനുള്ള തുക നിർവഹിച്ചിരിക്കുന്നത് വഹിച്ചിരിക്കുന്നത്. താഴെ കർഷകർക്ക് കുഴൽക്കിണർ അടിച്ചാൽ പോലും വെള്ളം കിട്ടില്ല എന്നുള്ള സങ്കടത്തിൽ നിൽക്കുന്ന സമയത്ത് ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു കുളം ഒരിക്കലും വറ്റാതെ കിട്ട കിട്ടുന്നു എന്നുള്ളത് വലിയ അത്ഭുതമാണ്. പ്രകൃതിയുടെ ഒളിപ്പിച്ചു വച്ച വികൃതികളാണെന്ന് പറയേണ്ടി വരും. ക്ഷേത്രക്കുളവും കഴിഞ്ഞ് അല്പം പുറകോട്ട് നീങ്ങിയാൽ അവിടെ നമ്മുടെ ഈ ക്ഷേത്രം നിൽക്കുന്ന കുന്ന്, കുന്നിന് മറുവശത്തെ ആ ക്ഷേത്രം കുന്നായിരിക്കുന്ന വലിയൊരു പാറയാണ്. ആ പാറക്കടുത്ത് വലിയൊരു കൽമണ്ഡപമുണ്ട്, ഒരു നാല് തൂണിലുള്ള ഒരു കൽമണ്ഡപം. അവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് വലിയ ആ സമനില സമതലം ഒരുപാട് കാണാം. വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡുകൾ, അങ്ങകലെ കാണുന്ന ഏതോ പേരറിയാത്ത ഏതോ മല.
അതുതന്നെ തള്ളിമറിച്ചിടും വിധം ആദ്യമൊക്കെ പതുക്കെ മന്ദമാരുതനായി നമ്മളെ തഴുകുന്ന കാറ്റ് പിന്നീട് ഒരു ശക്തി പ്രാപിച്ച് പ്രാപിച്ച് നമ്മെ അവിടെ നിന്ന് തള്ളിമറിച്ചിടും എന്ന രീതിയിൽ ശക്തി പ്രാപിക്കുന്നത് കാണാം. ഇവിടെ ചില കാവൽക്കാരുണ്ട്, സ്ഥിരമായി നമ്മളെ ചുറ്റിപ്പറ്റി നടക്കും. ഒരു ഉപദ്രവമൊന്നും അവരുടെ അടുത്തുനിന്നില്ല. പക്ഷെ ഇതുപോലെ അവൻ അവൻ അവൻ്റെ മണ്ണ് അവൻ്റെ ഭൂമി നോക്കുകയാണ്. പണ്ടേതോ കാലത്ത് പുരാതന ചക്രവർത്തിമാർ അവർ ഏൽപ്പിച്ച ആ ജോലി തലമുറകളായി ചെയ്യുന്നവരെ പോലെ. കുറച്ച് താഴെ അനങ്ങാതെ ഇരിക്കുന്ന ആ കൂറ്റൻ പാറ പോലെ അവനും കരുത്തനാണ് എല്ലാ അർത്ഥത്തിലും.